Hello friends,
Hello friends, welcome to our channel. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ എന്ത് channel?
hello friends.
Welcome to our channel. അപ്പൊ ഇന്നത്തെ ഇന്നെന്ന് വെച്ചാൽ ഒരു unboxingvideo ആണ് കേട്ടോ. ഫുൾ അൺബോക്സിംഗ് ആണ്. ഇന്നത്തെ കുറെ പ്രോഡക്റ്റ് നമ്മുടെ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. വേറെ ഒന്നുമില്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ചെറിയൊരു വീടൊക്കെ, വീടല്ല ഫ്ലാറ്റ് വാങ്ങിച്ചു. അപ്പൊ അങ്ങോട്ട് പോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം വേണ്ട കിച്ചണിലേക്കൊക്കെ ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഓൺലൈനാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഐറ്റങ്ങൾ ഞാൻ ഇന്ന് അൺബോക്സിങ് കുറച്ചുകൂടെ വന്നിരിപ്പുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നേരത്തെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ പറ്റത്തില്ല. അപ്പൊ ഇന്ന് കുറച്ച് കാണിക്കാം, ഇന്നൊരു വീഡിയോ വേറെ കുറച്ചുകൂടെ കാണിക്കാം. അപ്പൊ ഇന്നത്തെ ഒരേ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യം ആ ചെട്ടിന്ന് പറയാം. കൊണ്ടുവരുമ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ പൊട്ടിച്ച് നോക്കാം. ആക്രാന്തം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒരു ഇതില്ല. അതുമല്ല കേട്ടോ, നമ്മൾ വന്ന് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയത് അഥവാ എന്തെങ്കിലും കൊള്ളാത്തയാണെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റും. വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ദിവസം കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റും. ആ അതാ ഇത് ഇത് മൂന്നെണ്ണം കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്നെണ്ണം. ഇതെന്തോ സാധനം എന്ന് ചോദിച്ചാ ഇത് സോപ്പ്, ബാത്റൂമിലൊക്കെ നമ്മൾ സോപ്പ് വെക്കത്തില്ലേ, ഇതിങ്ങനെയൊക്കെ ആ ഫിറ്റിംഗ് എന്ന് തോന്നുന്നു. ഫസ്റ്റ് ആയിട്ട് ഇതാണ് സോപ്പ്. മൂന്നെണ്ണം, മൂന്ന് പീസും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്ന് പീസ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് ചൊറിയുന്ന സാധനമല്ല, ഇത് ബാത്റൂമില്ല. നമ്മൾ സോപ്പ് ഇങ്ങനെ വെച്ചിട്ട് കുളിച്ചിട്ട് സോപ്പ് വെക്കത്തില്ലേ, ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ഈ സോപ്പ് പൊട്ടിക്കകത്തൊക്കെ സോപ്പ് അത് വെച്ച് കഴിഞ്ഞാൽ അണിഞ്ഞ് അണിഞ്ഞ് വെള്ളം വീണ് അണിഞ്ഞങ്ങ് പോവുക. പക്ഷെ ഇതാകുമ്പോൾ സോപ്പ് പൊട്ടിക്കാതെ സോപ്പ് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഈ ഊർന്നങ്ങ് അങ്ങ് പോയിക്കോളും, അവിടെ നിൽക്കത്തില്ല, തട്ടി നിൽക്കത്തില്ല. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഐറ്റം. മൂന്നെണ്ണം ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ. അത് മതി. അടുത്ത അടുത്ത ഐറ്റം. ആ ഇത് നമുക്ക് ഏറ്റവും വേണ്ട സാധനം അതാണ്. ഇത് ഫ്ലിപ്കാർട്ട് കേട്ടോ. ഇതെന്ത് സാധനം വെച്ചാൽ പൊട്ടിച്ച് കാണിക്കാം. ഇത് നമ്മുടെ കിച്ചണകത്ത് സിങ്കില്ല, കിച്ചന്റെ സിങ്കിനകത്ത് നമ്മുടെ സിങ്കിനകത്ത് ഓൾറെഡി ഒരെണ്ണം ഉണ്ട് ഇങ്ങനെ ഇതുപോലെ ഒരു സാധനം. പക്ഷെ അത് വെച്ചാൽ ഭയങ്കര ഗ്യാപ്പുള്ള വലിയ കണ്ണിയാണ്. വലിയ കണ്ണിയാകുമ്പോൾ നമ്മൾ ഇടുന്ന ഫുഡും വേസ്റ്റും ഒക്കെ അങ്ങ് ഇറങ്ങി പോകും. പിന്നെ ബ്ലോക്ക് ആകും നമ്മുടെ കിച്ചന്റെ ഈ പൈപ്പൊക്കെ ഇല്ലേ, സെറ്റ് കിച്ചന്റെ ടാങ്കൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് എന്താ പറയുക ബ്ലോക്ക് ആയിപ്പോയി. എനിക്കിവിടെ അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലാറ്റിലായതുകൊണ്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ പിന്നെ ഞാൻ വാങ്ങിച്ച ഇവിടത്തേക്ക് ഒരെണ്ണം വാങ്ങിച്ചത് ഇട്ടപ്പോ നല്ലതായിരുന്നു, ഒരു വേസ്റ്റും പോകത്തില്ല, വെള്ളം മാത്രമേ പോകത്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും പോകത്തില്ല, എല്ലാ വേസ്റ്റും അതിനകത്ത് കിടന്നോളൂ, ഒന്നും താഴോട്ട് പോകത്തില്ല. അപ്പൊ പിന്നെ ഞാനിപ്പോ അവിടത്തേക്ക് ഇതൂടെ വാങ്ങിച്ചു. ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ ഫ്ലിപ്കാർട്ടിൽ. ഈ ഓവർ പ്രൈസ് ആണ് ഇത്. ഞാൻ പറയുന്ന റേറ്റ് തന്നെ ആയിരിക്കത്തില്ല ചിലപ്പോ നാളെ ഓരോ ദിവസം റേറ്റ് കൂടി കുറഞ്ഞോണ്ടിരിക്കും അല്ലേ. നിനക്കൊന്നും പറയാനില്ലേ? പൈസ എനിക്കൊന്നും പറയാനില്ല. ആ ചിരിച്ചു കാണിച്ചാൽ മതി. ഓക്കെ. ആ അടുത്ത അടുത്ത ഐറ്റം
എനിക്ക് എനിക്ക് ഒന്നുകൂടെ പറയാം. ഇങ്ങനെയാണ്.
ഒന്ന് ചിരിക്കരുത്. ചിരിച്ചു കാണിച്ചു. ഓക്കെ, അത് മതി. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നോക്കാം.
നമ്മൾ ഇത് ഓരോ നോക്കാൻ വേണ്ടി താഴെ അങ്ങ് ഇരുന്ന് ഞാൻ സമാധാനത്തോടെ ഓരോന്ന് നോക്കാം. ഇപ്പൊ തന്നെ അഞ്ച് മിനിറ്റായി നോക്കും. അടുത്തതാണ് ഗ്ലാസ് ഇട്ട് വെക്കാം, വെള്ളം കുടിക്കുന്ന. നമ്മളിപ്പോ ഡൈനിങ് ടേബിളൊക്കെ ഗ്ലാസ് ഇട്ട് വെക്കാൻ വേണ്ടി ഏഴെണ്ണം ഇട്ട് വെക്കാം കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ആണ്. സത്യം പറഞ്ഞിട്ടില്ല, പണ്ടൊക്കെ നമ്മൾ പറയും ഓൺലൈൻ വാങ്ങിക്കുന്നതൊന്നും കൊള്ളാത്ത സാധനങ്ങളാണ് കിട്ടുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാം അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. ഇത് മീഷോയിൽ നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ, അത് മീഷോയാണെന്ന് തോന്നുന്നു. ഇതെനിക്ക് നൂറ്റി അമ്പത് രൂപ കേട്ടോ, നൂറ്റി നാൽപ്പത്തി ഒമ്പതോ ആ ഒരു റേഞ്ചിലുള്ളതാണ്. നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ഏഴ് ഗ്ലാസ് ഇട്ട് വെക്കാൻ പറ്റും. അപ്പൊ അത് അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത് ആ പിന്നെ അടുത്ത ഇനി എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറെ എല്ലാം കൂടെ അങ്ങനെ കൊണ്ട് വെച്ചേക്കുക.
ഇത് തലയിൽ വെക്കാം.
ഓരോ ദിവസം ഓരോന്ന് കാണിക്കാം. ആ പിന്നത്തെ പിന്നത്തെ ഷോപ്പീസ് ആണ് രണ്ടെണ്ണം കൊള്ളാം കേട്ടോ. ഇതിനകത്ത് ലൈറ്റൊക്കെ ലൈറ്റൂടെ വരുമ്പോ സൂപ്പറായിട്ട് നല്ല ഉണ്ടല്ലോ. ഇത് ഇതിന്റെ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപതോ അങ്ങനെ കണ്ടോ കേട്ടോ. ഇത് കാട്ടി നല്ല ഭംഗിയില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതെനിക്ക് ഇതും ഇത് മീഷോ ഇരുന്നൂറ്റി അറുപത് രൂപ കവറൊക്കെ പോയി.
അതുകൊണ്ട് പോയി വാങ്ങും.
അപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണല്ലോ, ഒട്ടും നഷ്ടമില്ല. ഷോപ്പീസ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റും നമ്മുടെ കബോർഡിലൊക്കെ. അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. ഇതിന്റെ എന്തെങ്കിലും ലിങ്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഇട്ടുതരാം. അപ്പൊ ഇത് മറ്റേ ഇതിനകത്ത് തന്നെ പാക്ക് ചെയ്തോളൂ. ഇത് കവർ കളഞ്ഞ കവർ കൊണ്ട് എടുത്തു കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഇതെന്താണ്? ഇത് നോക്കാം.
ഇത് തുറക്കാത്തെ
ബാക്കിയെല്ലാം കുറേശ്ശെ ഓപ്പൺ ചെയ്തൊന്ന് നോക്കി വെച്ചാൽ ഇതിപ്പോ രണ്ട് വർഷമായി വന്നിട്ടില്ല. എന്താ പറയാ, എന്തോ ഒരു സംഭവം ഭയങ്കര ബോക്സൊക്കെ വന്നത്. അത്
ഗ്ലാസ് ആണോ?
ഞാൻ അന്ന് ഞാൻ പൊട്ടിച്ചൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. വേറെ എന്തോ ഐറ്റം ഇത്രയും സുരക്ഷിതമായിട്ട് വെക്കുന്നത് എന്തോ അറിയില്ല. പാക്കിംഗ് ഒക്കെ സൂപ്പർ കേട്ടോ. പാക്കിംഗ് ഒരു കേട്ടോ. പാക്കിംഗ് എന്താ അപാരം, സൂപ്പർ പാക്കിംഗ് ആട്ടോ. തുറന്നിട്ട് തുറന്നിട്ട് എന്താ പറയുക, പൊളിച്ചിട്ട് പൊളിച്ചിട്ട് തീരുന്നില്ലെന്ന് പറയുന്നത്. ഇത്രയ്ക്കും പാക്കിങ്. ആഹാ, ഇതെന്താ സാധനം എന്നറിയാമോ? ഉരുളി പോലത്തെ ഉരുളി, അങ്ങനെ ഒരു പാത്രമാ, പൂജയ്ക്കൊക്കെ ഉപയോഗിക്കാലോ. ഞാനത് സത്യം പറഞ്ഞല്ലേ, ഞാൻ ഉരുളി ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഭയങ്കര റേറ്റ്. ഉരുളിക്കൊക്കെ പൈസ മൂവായിരം രൂപയൊക്കെ വലിയ ഉരുളിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറും കുഞ്ഞ ഉരുളിക്കൊക്കെ അഞ്ഞൂറ് അറുന്നൂറൊക്കെ കൊടുത്തിട്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കണി വെക്കാനായിട്ട് ഒരു ചെറിയ ഉരുളി ടൈപ്പിൽ എന്തെങ്കിലും വാങ്ങിക്കാലോന്ന് വിചാരിച്ച് അങ്ങനെ എന്താണ് ഗോൾഡൻ.
ആ
പക്ഷേ എനിക്ക് വീഡിയോക്കകത്ത് എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം നമ്മൾ കണി വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചേട്ടോ. കണിക്ക് വിഷുവിന് കണി വെക്കാനായിട്ട് മേടിച്ചു. അപ്പം അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഇരുന്നോളും. അപ്പൊ ഇത് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഇത് എത്ര? പക്ഷേ ഇതിന് നാനൂറ്റി അമ്പത് രൂപ ആണ് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. നാനൂറ്റി അൻപത് റേറ്റ് പറയണോ. അപ്പൊ ഇത് ഇത് മാറ്റി വെച്ചു. പാക്കിങ് അങ്ങനെ തന്നെ വെച്ചോ കേട്ടോ, പറയണ്ട. അപ്പൊ ഇനി അടുത്തത് വലിയ ഒരെണ്ണം. ഇത് ഇനിയും പൊട്ടിക്കാനൊക്കെ ഉണ്ട്, വന്ന് കുറേ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഒരു വീഡിയോക്കകത്ത് പറ്റത്തില്ല, കുറേശ്ശെ കുറേശ്ശെ കൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ കാണിക്കാം.
അയ്യോ.
തിരിച്ചായിരുന്നു.
ആ.
ആ, ഇതെന്താ അറിയാമോ? പിന്നെ പിന്നെ ഇത് ഇത് മുന്നൂറ്റി മുന്നൂറ്റി എൺപത്തി രൂപ സെറ്റാ. ഫുള്ള് സെറ്റ്, പന്ത്രണ്ട് സെറ്റ് ഉണ്ട് കേട്ടോ.
ഇതാണല്ലോ.
കൊള്ളാം. അടപ്പ് അടപ്പുകളുണ്ട്.
ഒന്ന് രണ്ട് നാല് നാല് എട്ട് എട്ട് എടുക്കണം.
വലുതും ചെറുതും എല്ലാം കൂടെ മിക്സ് ആട്ടോ. ഒരെണ്ണം ഇപ്പം കാണിക്കുന്നത് കണ്ടല്ലോ. ഇതൊരു ഇതൊരു എട്ടെണ്ണം ഉണ്ടാവും. വലുത് വലുത് ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്, ആറ് വലുത് നാല് ചെറുത് കണ്ടോ ഈ ടൈപ്പ്. അങ്ങനെ സെറ്റാ മൊത്തം പന്ത്രണ്ട് പീസ്. ആറ് ആറെന്ന് വെച്ചാൽ ഒരു ഒരു ലിറ്റർ ഒരു ലിറ്റർ ഒക്കെ പറ്റുന്നത്. ഒന്ന് ആ ഒരു ലിറ്റർ ആയിരിക്കും എനിക്ക് തോന്നുന്നു, അത്രേ ആവും. അങ്ങനെ മൊത്തം ആറ് പീസ്. ഒന്നര ലിറ്റർ, ഒരു ലിറ്റർ, പിന്നെ അര ലിറ്റർ, അങ്ങനെ അങ്ങനെ എന്തോ കണക്കിലാട്ടോ ഈ പന്ത്രണ്ടെണ്ണം. എന്നിട്ട് ആ അങ്ങനെ അങ്ങനെ മൂന്ന് സെറ്റായിട്ടുണ്ട്. അങ്ങനെ നാലെണ്ണം ഒരു ഒന്നര ലിറ്ററിന്റെ, നാലെണ്ണം ഒരു ലിറ്ററിന്റെ, പിന്നെ നാല് ചേർത്ത് അര ലിറ്ററിന്റെ, അങ്ങനെ അങ്ങനെ കൊള്ളാം. പക്ഷെ സൂപ്പർ ക്വാളിറ്റി, എന്താ പറയുക, അടിപൊളി ഐറ്റം. ഇതെല്ലാം കൂടെ പൊക്കി കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പൊക്കി കാണിക്കാത്തത് കണ്ടല്ലോ. ഇത് തന്നെ പന്ത്രണ്ട് ഐറ്റം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇത് മുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ. ഇത് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ ഇത് രണ്ടിലും മാറി തിരിഞ്ഞ് നോക്കി നോക്കി റേറ്റ് രണ്ടിലും നോക്കും കേട്ടോ. ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ മീഷോയിൽ തപ്പും. അപ്പൊ രണ്ടിലും വെച്ച് നോക്കി ക്വാളിറ്റിയും അതുപോലെ റിവ്യൂവും പിന്നെന്താ റേറ്റും ഒക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന നോക്കി ഞാൻ വാങ്ങിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയും ഞാൻ പറഞ്ഞു, ഇനിയും ഉണ്ട് വീഡിയോ. ഇത് അല്ലെങ്കിൽ ഒത്തിരി കൂടി പോകും വീഡിയോ, കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ വരുന്നില്ലല്ലോ, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിടും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ എല്ലാവരും പുതിയതായിരിക്കും. ചാനൽ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് ദിവസമായി,
കരിഞ്ഞ കാണിക്കാം.
ചാനൽ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് ദിവസം ആയിട്ടുള്ളൂ. അപ്പം എന്താ പറയുന്നത് എന്താ പറയുന്നത് വീഡിയോ കാണുന്നവര് പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോവുക, എല്ലാവരും കൂടെ കൂടുക.
ആ.
അപ്പൊ ഇനി
തലയ്ക്ക് ചേർത്തി.
അപ്പൊ അടുത്ത വീഡിയോ
ആ.
അപ്പൊ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇനി അങ്ങനെ കുറച്ച് കുറച്ച് നമ്മുടെ നല്ല വീഡിയോസ് ഒക്കെ വരുന്നുണ്ടാവും. അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങൾ പറയാൻ പറഞ്ഞത്, നമ്മളിവിടെ ഗോവയിലാണ് താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇൻട്രോയോ കാര്യങ്ങളൊന്നും നല്ലപോലെ പറഞ്ഞിട്ടില്ലായിരുന്നില്ല. നമ്മൾ ഗോവയിലാണ് താമസിക്കുന്നത്.
ഗോവ.
ഇപ്പൊ സത്യം പറഞ്ഞാൽ പുറത്തോട്ടൊന്നും പോകുന്നില്ല. ഞങ്ങൾ നമ്മൾ പുതിയ വീട് ഫ്ലാറ്റ് വാങ്ങിച്ചതിൽ അവിടുത്തെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം ബിസിയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെക്കേഷൻ, അപ്പൊ പിന്നെ പുറത്തോട്ടൊക്കെ പോയി. അപ്പൊ ഈ ഗോവയിലെ കുറെ കാര്യങ്ങളും ബീച്ചും കാര്യങ്ങളും അവിടെ നമ്മൾ പോകും. അപ്പൊ അത് ആ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പൊ കുറച്ച് ഇങ്ങനെ റെസ്റ്റാ, എല്ലാവർക്കും ആ ഒരു ബിസി, എല്ലാത്തിനും പോകാൻ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇനി പൂജയും വീടിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ അതിനല്ല ഇനി നമ്മളങ്ങോട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും വ്ളോഗായിട്ട് കാണിക്കുമല്ലോ.
അതിന്റെ വ്ളോഗും.
അപ്പൊ ദേ ഇപ്പൊ തന്നെ സമയം ഒത്തിരി ആയി. അപ്പം പിന്നെ നമ്മുടെ പേരൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പേര് പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
അപ്പൊ എന്റെ പേര് ധന്യ, ധന്യ ബിജു. ഇത് വൈഷ്ണവി കുഞ്ഞ്. നമ്മൾ ഞങ്ങൾ കുഞ്ഞാവേന്ന് വിളിക്കും, ഞങ്ങളുടെ കുഞ്ഞാവ. അപ്പൊ പിന്നെ രണ്ടുപേരുണ്ട്, അവരെയൊക്കെ പതിയെ കാണിക്കാം. പിന്നെ എന്താ പറയുന്നത്, അപ്പൊ ഇത്രയേ ഉള്ളു.
മതി.
ഇനി അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay bye. ആ മതി, കിട്ടുന്ന എന്ന് വൈകി.
അടുത്ത.